പ്രിയമുള്ളവരെ, ഇത് ജനാധിപത്യത്തിന്റെ അന്ത്യമാണ്. ഇന്ത്യയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ജനാധിപത്യത്തെ മരണത്തിന് നാം വിട്ടുകൊടുക്കരുത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത എംപിമാരെ പാർലമെന്റിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ പുറത്താക്കിക്കൊണ്ട് ഏകപക്ഷീയമായ രീതിയിൽ അതിസുപ്രധാനമായ ബില്ലുകൾ പാസാക്കിയെടുക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി ജനാധിപത്യ വിരുദ്ധമാണ്, ജനാധിപത്യത്തിനെതിരാണ്. അത് ജനാധിപത്യത്തെ ഇല്ലാതാക്കിക്കൊണ്ടാണ്. ഇത് അനുവദിക്കപ്പെടാൻ പാടില്ല. ജനം ഒന്നിച്ചു നിന്ന്, ഇന്ത്യയിലെ പൗരസമൂഹം ഒന്നിച്ചു നിന്ന് അതിനെ എതിർക്കേണ്ടതാണ്. സുപ്രീം കോടതിയുടെ വിധികളെ പോലും മറികടന്നുകൊണ്ട് ഇത്തരത്തിൽ പാസാക്കിയെടുത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമന ബില്ലുകളിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ തായ്വേര് തന്നെയാണ് RSS നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ മുറിച്ചു മാറ്റിയിരിക്കുന്നത്. RSS അതിന്റെ ഹിന്ദുത്വ രാഷ്ട്രനിർമ്മിതിയുടെ സ്വപ്ന പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാ എതിർപ്പുകളെയും മറികടന്ന് ഹിറ്റ്ലറിന്റെയും സ്റ്റാലിന്റെയും ഒക്കെ ഏകാധിപത്യ ശൈലിയിൽ നടത്തപ്പെടുന്ന ഇത്തരം നീക്കങ്ങളെ ജനാധിപത്യ വിശ്വാസികള്, പൗരന്മാര്, സമ്മതിദായകര് ഒറ്റക്കെട്ടായി നിന്ന് എതിർത്ത് തോൽപ്പിക്കണം. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ അല്ലാതെ ആരാണ് പാർലമെന്റിൽ വന്ന് വിശദീകരിക്കേണ്ടത്? ആർക്കാണ് പറ്റുക? അത് ആവശ്യപ്പെട്ടതിന്റെ പേരിൽ, അതോടൊപ്പം തന്നെ ഈ ആക്രമണകാരികൾക്ക് നേതൃത്വം കൊടുത്ത് പാസ് കൊടുത്ത് കൂടെ നിന്ന മൈസൂർ BJP MPയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷ എംപിമാരെ ഒരു ദാക്ഷിണ്യമില്ലാതെ പുറത്താക്കുന്ന നടപടി ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ വ്യവസ്ഥതകൾക്കും എതിരാണ്. അത് അൺകോൺസ്റ്റിറ്റ്യൂഷനാണ്, അത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് അവരെ ജയിപ്പിച്ചു വിട്ട പൗരസമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കാൻ പണം വാങ്ങിയെന്ന ഒരു ആരോപണത്തിന്റെ പേരിൽ ഒരു MPയെ പുറത്താക്കാൻ കാണിച്ച ആർജവത്വം എന്താണ്? ലോകത്തിന് മുമ്പിൽ ഇന്ത്യയെ നാണം കെടുത്തിയ, അല്ലെങ്കിൽ ലോകത്തിന് മുമ്പിലെ ഏറ്റവും അതിസുരക്ഷിതമായ പാർലമെന്റ് സമുച്ചയം പണി കഴിപ്പിച്ചിട്ട് ആ പാർലമെന്റിനകത്ത് ആക്രമണം നടത്താൻ പാസ് കൊടുത്ത് കൂട്ടുനിന്ന ഒരു BJP MPയെ പുറത്താക്കാൻ കാണിക്കാത്തത്? ഇത് ഈ ഇന്ത്യയിലെ സാധാരണ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലൊരു സംശയം ഉദിക്കുന്നുണ്ട്. ആ സംശയത്തിന് ഉത്തരം കിട്ടണമെന്നാണ് പ്രതിപക്ഷ എംപിമാര് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാർലമെന്റില്. ഈ പാർലമെന്റിനെ ബഹളത്തിലേക്ക് മുക്കിത്താഴ്ത്തിക്കൊണ്ട് പാർലമെന്റിലെ പ്രതിഷേധിക്കുന്ന എംപിമാരെ എല്ലാം പുറത്താക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ പോലും നിശ്ചലമാക്കാൻ ഇടയുള്ള, ഇന്ത്യൻ ഭരണഘടനയെ പോലും ഇല്ലാതാക്കാൻ സാധ്യതയുള്ള അതിസുപ്രധാനമായ ചില ബില്ലുകൾ പാസാക്കിയെടുക്കുന്നതിന് വേണ്ടി ഭരണപക്ഷം തന്നെ നേതൃത്വം കൊടുത്തതല്ല ഈ ആക്രമണമെന്ന് ഇന്ത്യൻ പാർലമെന്റിൽ വന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ട്. അത് കേൾക്കാനുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്.
ഈ പൊതുസമൂഹം മുഴുവൻ, ഈ ഇന്ത്യൻ മഹാരാജ്യം മുഴുവൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇതിന്റെ എല്ലാം പുറകിൽ ഇനി ഭരണപക്ഷം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ അല്ല എന്ന് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് തന്നെയാണ് പ്രതിപക്ഷം പാർലമെന്റിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി കൊടുക്കാൻ തയ്യാറാകാതെ ഓടിയൊളിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും ഭരണകക്ഷി സർക്കാരിന്റെയും നിലപാടുകൾ ഫാസിസം തന്നെയാണ്. അതിനെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കണം. പാർലമെന്റ് ജനങ്ങളെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവികർ സമരം ചെയ്ത് നേടിയെടുത്ത ജനാധിപത്യ വ്യവസ്ഥിതിയെ പണാധിപത്യം കൊണ്ട് കീഴടക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഏകപക്ഷീയമായ ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെ, നമ്മുടെ ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളെയും സനാതനത്തിന്റെയൊക്കെ പേരിൽ പിച്ചച്ചീന്തപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ, മതേതരത്വത്തിൽ നിന്നും മതരാഷ്ട്രവാദത്തിലേക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്തെ കൊണ്ടുപോകുന്നതിനെതിരെ നമ്മൾ ചിന്തിക്കണം, ഒന്നിച്ചു നിൽക്കണം, ഒന്നിച്ചു നിന്ന് പോരാടണം, ഇന്ത്യയെ നമ്മൾ രക്ഷിക്കണം. പ്രത്യേകിച്ചും ഭരണഘടനയെയും ജനാധിപത്യത്തെയും വെല്ലുവിളിക്കുന്നവരെ തള്ളിക്കളയാനുള്ള ആർജവത്വം കൂടി ഇന്ത്യയിലെ പൊതുസമൂഹം കാണിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.